ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കേക്ക് വീഡിയോ ആണ്. ഒരു കേക്കിന്റെ ഡെക്കറേഷനും അതേപോലെ തന്നെ nomber5 കേക്കില്ലേ, അതെങ്ങനെ ചെയ്തെടുക്കാമെന്നുള്ളതും കൂടി ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മോൾഡിന്റെ ആവശ്യമൊന്നുമില്ല. ഒരു പീസ് കേക്ക് പോലും വേസ്റ്റ് ആക്കാതെയാണ് നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഏതായാലും വീഡിയോ മൊത്തത്തിൽ അങ്ങനെ കണ്ടോക്കുക, ബിഗിനേഴ്സിനെല്ലാം എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ തലേ ദിവസം രാത്രി സെറ്റാക്കിയ കേക്കാണിത്. അപ്പോൾ ഇതുപോലെ ക്രം കോട്ടൊന്നും കൊടുത്തിട്ട് ഈ ഒരു രീതിയിൽ മേലെ ഗനാഷ് ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുത്തിന്, അത്ര മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കേക്ക് എന്ന് പറയുന്നത് ചോക്ലേറ്റ് ട്രഫിൾ കേക്കാണ്. അപ്പോൾ അതിന്റെ ഫില്ലിങ്ങും കാര്യങ്ങളും എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തെടുത്തിന്. ഇനി നമുക്ക് ഈ ഒരു കേക്കിനെ കട്ടാക്കിയിട്ട് എടുക്കാനാണുള്ളത്, nomber5 ആക്കിയിട്ട് എടുക്കാനാണുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് ഒന്ന് ലൈൻ ഇട്ട് കൊടുക്കാം. കട്ടാക്കിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ലൈൻ ചെയ്തെടുത്തത് മാത്രമാണ്. അപ്പോൾ ഒരു റാ ഷേപ്പിലാണ് ഇപ്പോൾ ജസ്റ്റ് ലൈൻ ഇട്ടിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് എന്താക്കണം, ആ ഒരു ലൈൻ ഇട്ട ഭാഗമില്ലേ അതൊന്ന് കട്ടാക്കിയിട്ട് എടുക്കാനുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ ഈ ഒരു കേക്കിന്റെ രണ്ട് സൈഡായിട്ട് ഇതേപോലെ തന്നെ ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുത്തിന്, അത് നമുക്ക് കട്ടാക്കിയിട്ട് എടുക്കാനുള്ളതാണ്. ഇനി നമ്മൾ ലൈനിട്ട ആ ഒരു ഭാഗമില്ലേ അത് ഇതുപോലെ കട്ടാക്കിയിട്ട് എടുക്കുക. അപ്പോൾ കട്ടാക്കിയിട്ട് എടുക്കുന്ന ടൈമിൽ നിങ്ങൾ ഒരു കാര്യം നല്ലോണം ശ്രദ്ധിക്കണം. ഇപ്പം ഞാൻ ചെയ്തെടുക്കുന്ന പോലെ ക്രം കോട്ടൊന്നും കൊടുക്കാതെയാണ് നിങ്ങൾ കേക്ക് ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ കട്ടിങ്സ് കറക്റ്റാണ്. അപ്പോൾ അന്നെങ്കിൽ മാത്രമാണ് കേക്ക് നല്ല ഫിനിഷായിട്ട് നമുക്ക് കിട്ടുന്നത്. അതല്ലെങ്കിൽ കട്ടിങ്സ് ഒന്നും കറക്റ്റായിട്ടില്ലെങ്കിൽ കേക്ക് കാണാൻ അത്ര രസമുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ഈ ബ്രെഡ് നൈഫ് ഉണ്ടാകുന്നില്ലേ, ഈ ബ്രെഡെല്ലാം കട്ടാക്കുന്ന ആ ഒരു നൈഫ് വെച്ചിട്ട് തന്നെ ഇതേപോലെ കട്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. കേക്ക് ലെയറാക്കാൻ വേണ്ടിയിട്ടെല്ലാം എടുക്കുന്നത് ഈ ഒരു നൈഫല്ലേ, അത് വെച്ചിട്ട് തന്നെ കട്ടാക്കിയിട്ട് എടുത്താലാണ് കറക്റ്റായിട്ട് കിട്ടുന്നത്. അതല്ലെങ്കിൽ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം കട്ടാക്കിയിട്ട് എടുക്കാൻ. ഇനി നമുക്ക് ആ ഒരു കട്ടാക്കിയ ഭാഗമില്ലേ അത് കേക്കിന്റെ ഈ ഒരു ഭാഗത്തായിട്ടും മറ്റേ പീസ് അതിന്റെ ആ ഒരു 5-ന്റെ അറ്റമില്ലേ ആടെയായിട്ടും നമുക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ രണ്ട് ചെറിയ പീസും കൂടി കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിട്ട് അത് ഈ ഒരു കേക്കിന്റെ സൈഡായിട്ട് വെച്ച് കൊടുത്തിന്. എനിക്ക് നേരെ ശ്രദ്ധിച്ചാലും മനസ്സിലാകുന്നുണ്ടാവും. ആ ഒരു പീസ് വെച്ച് കൊടുത്തിട്ടാണ് ബാക്കി നമ്മൾ കട്ടാക്കിയ വലിയ പീസും കൂടി വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് കേക്കിനെ നല്ല അടിപൊളിയിലൊന്ന് മൊഞ്ചാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ ഗനാഷ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വിപ്പിംഗ് ക്രീമും കൂടി ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു രീതിയിൽ ക്രീമാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഗനാഷ് വെച്ചിട്ട് മാത്രം ചെയ്തെടുക്കാനാണ് ഉള്ളതെങ്കിൽ 1:1 എന്ന റേഷ്യോയിൽ ഗനാഷ് ഉണ്ടാക്കിയിട്ട് അത് കുറച്ച് സമയം ഫ്രിഡ്ജിലൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. അതല്ലെങ്കിൽ പുറത്ത് തന്നെ ഒരു 5-6 മണിക്കൂർ പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല അടിപൊളിയിൽ സെറ്റായിട്ട് വരും. അതല്ല പെട്ടെന്ന് ചെയ്തെടുക്കണം എന്നെല്ലാം ഉണ്ടെങ്കിൽ കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഫ്രീസറിലല്ല ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ സെറ്റായിട്ട് കിട്ടും. അപ്പം എനിക്ക് അയച്ച പിക്കിൽ ഈ ഒരു രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതേ രീതിയിൽ ഞാനിപ്പോൾ ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ കസ്റ്റമർ എങ്ങനെയാണോ പറഞ്ഞിട്ടുള്ളത് ആ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. ഇപ്പോൾ കളർ ആഡ് ചെയ്തിട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് ചോക്ലേറ്റ് ട്രഫിളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് തന്നെയാണ് എനിക്ക് കേക്ക് ഓർഡർ തന്നിട്ടുള്ളത്. അപ്പോൾ ഓള് പറഞ്ഞിട്ടുള്ളത് അതിലുള്ള പോലെ തന്നെ ചെയ്താൽ മതി എന്നാണ്. അപ്പോൾ അതിൽ ഇതുപോലെ കുറച്ച് ചോക്ലേറ്റ് ഡെക്കറേഷനും അതേപോലെ തന്നെ നമ്മളെ ഫെറോഷറില്ലേ അതും ഇതേപോലെ വെച്ചിട്ടാണ് ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലുള്ള പോലെ തന്നെ ഞാൻ ഇതേപോലെ ചെയ്തെടുത്തിന്. അപ്പോൾ ഇപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. നല്ല രസമല്ലേ കാണാൻ, എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിന്. അതേപോലെ തന്നെ കസ്റ്റമറും ഹാപ്പി ആയിട്ടുണ്ടായിന്. പിന്നെ കുറച്ച് ഗോൾഡൻ ബോൾസ് ഇല്ലേ കുഞ്ഞു കുഞ്ഞ്, അത് ഇതുപോലെ അടിയിടായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാകുമ്പോൾ ഒന്നും കൂടി നല്ലൊരു ലുക്ക് ഉണ്ടാവും കാണാൻ. അപ്പോൾ ഇന്നത്തെ കേക്കിൻ്റെ വിശേഷം ഇത്ര തന്നെയാവും. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ആക്കാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരോടും ടാറ്റാ, ബൈ.